സങ്കീർണ സ്വഭാവമുള്ള കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ നിലമ്പൂർ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പി വി അൻവർ ഇടത് സ്വതന്ത്രനായി നിന്ന് വിജയിച്ചു. ഇതോടെ കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന നിലമ്പൂർ മണ്ഡലം കഴിഞ്ഞ ഒൻപത് വർഷമായി സി പി എമ്മിന്റെ കയ്യിലായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച അൻവർ രാജിവെക്കുന്നത്. അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂർ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനും യു ഡി എഫിനും അഭിമാന പോരാട്ടം കൂടിയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകം തിരികെ പിടിക്കണം. പിണറായിയുടെ വികസന പ്രവർത്തനങ്ങൾ പൊള്ളയാണെന്ന് കാണിക്കണം. വീണ്ടും നിലമ്പൂർ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാകണം. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അല്ല നിലമ്പൂരിൽ, സി പി എം എന്ന പാർട്ടിയാണ് ശക്തമെന്ന് തെളിയിക്കണം. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ഇരു കക്ഷികൾക്കും അഭിമാന പോരാട്ടമാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാരുള്ള നിലമ്പൂരിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് സ്ത്രീ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തിയാറ് പുരുഷ വോട്ടർമാരും ഒൻപത് ട്രാൻസ്ജെൻഡേഴ്സും മുന്നൂറ്റി എഴുപത്തിനാല് പ്രവാസി വോട്ടർമാരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് വരെ എടുത്തു നോക്കുമ്പോൾ യു ഡി എഫിനും എൽ ഡി എഫിനും എൻ ഡി എക്കും പോളിംഗ് നില കൂടിയും കുറഞ്ഞുമാണ് നിൽക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ മുസ്ലിം സമുദായം ഭൂരിപക്ഷമാണെങ്കിലും മറ്റു സമുദായങ്ങളും നിർണായകമാണ്. എട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു നഗരസഭയും ഏഴ് പഞ്ചായത്തുകളുമാണ് ഉള്ളത്. അമരമ്പലം, ചുങ്കത്തറ, എടക്കര, കരുളായി, മുത്തേടം, പോത്തുകൽ, വഴിക്കടവ് എന്നീ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയുമാണ് ഉള്ളത്. മിക്ക പഞ്ചായത്തുകളും യു ഡി എഫിന്റെ ഭരണപരിധിയിലാണ്. നിലമ്പൂരിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കെ കുഞ്ഞാലി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പി വി അൻവറുടെ കാലഘട്ടം വരെ സി പി എമ്മിൽ തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ പോളിംഗ് ക്രമാതീതമായി ഉയരുന്നുണ്ടെന്ന് കാണാം. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പോളിംഗ് നിലയും ക്രമാതീതമായി ഉയരുന്നുണ്ട്. എൻ ഡി എയുടെ പോളിംഗ് നില രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുത്തനെ കുറഞ്ഞിട്ടുമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനും സി പി എമ്മിന്റെയും പോരാട്ടം എന്നതിലുപരി അൻവറിന്റെ അതിജീവന പോരാട്ടമെന്ന നിലയിലാണ് ഇത്തവണ ശ്രദ്ധേയമാകുന്നത്.